എവിടെയാണ് Keerthy Suresh ഇനെ വിവാഹം കഴിച്ച Antony Thattil എന്നുള്ള ചോദ്യം സോഷ്യൽ മീഡിയയിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. ആന്റണിയെ വിവാഹത്തിന് ശേഷം കാണാനില്ല എന്നാണ് പ്രേക്ഷകർ പരാതിയുമായി രംഗത്തെത്തുന്നത്. എന്നാൽ ആന്റണി എവിടെയും പോയിട്ടില്ല എന്ന് പ്രേക്ഷകരുടെ അടുത്ത് തന്നെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടെത്തുന്ന ഒരു മനോഹരമായ വീഡിയോ ആണ് വൈറലായി മാറുന്നത്. കല്യാണി അമ്മു എന്ന കീർത്തി സ്നേഹത്തോടെ വിളിക്കുന്ന താരത്തിന്റെ വീട്ടിലും വിശേഷങ്ങളാണ് ഇപ്പോൾ. ഇപ്പോഴിതാ ആന്റണി തട്ടിലുമായി Pongal ആഘോഷിക്കുന്ന കീർത്തിയുടെ ഒരു മനോഹര വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ അതിൽ മനോഹരമായ രീതിയിൽ തന്നെ കീർത്തി ഒരുങ്ങിയിരിക്കുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വിവാഹശേഷമുള്ള ആദ്യ പൊങ്കലാണ്, അതായത് തല Pongal എന്ന് തമിഴ്നാട്ടുകാർ വിശേഷിപ്പിക്കും. വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യ പൊങ്കലിനെയാണ് അവർ അങ്ങനെ വിശേഷിപ്പിക്കുന്നത്. ഇത് കീർത്തിയുടെ തലപ്പൊങ്കലാണ്. തമിഴ്നാട്ടിൽ ജീവിച്ചതുകൊണ്ട് തന്നെ കീർത്തിക്ക് ഇത്തരത്തിൽ ചടങ്ങുകളൊക്കെ വളരെയധികം ഇഷ്ടമാണ്. വളരെയധികം ചടങ്ങുകളൊക്കെ തന്നെയും ശ്രദ്ധിച്ചു ചെയ്യുന്ന ഒരു താരം തന്നെയാണ് Keerthy Suresh എന്ന് പറയാം. അതുകൊണ്ട് തന്നെ കീർത്തിയുടെ വാർത്തകൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കാറുണ്ട്. കീർത്തിയുടെ തലപ്പൊങ്കൽ ആഘോഷവും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. പ്രേക്ഷകർ ഇരുകൈ നീട്ടി തന്നെയാണ് ഈ വാർത്തകൾ സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. കീർത്തിയോടുള്ള ഇഷ്ടം തന്നെ പലപ്പോഴും പ്രേക്ഷകർ അറിയിക്കാറുമുണ്ട്. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളും. ആരാധകരെല്ലാവരും തന്നെ ഈ വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്നു എന്ന് കൂടി പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ Keerthy Suresh ഇന്റെയും ആന്റണി തട്ടിലിന്റെയും വാർത്തകൾ ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നത്. ആന്റണി തട്ടിലിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ അദ്ദേഹം എവിടെയാണ് എന്ന് ചോദിക്കുന്നത്. കീർത്തിയുടെയും ആന്റണിയുടെയും തലപ്പൊങ്കൽ വീഡിയോ പുറത്തു വന്നപ്പോൾ എല്ലാവർക്കും സമാധാനമായി. എല്ലാവരും ചോദിച്ചില്ലേ കീർത്തിയുടെ ആന്റണി എവിടെയാണ്, തിരിച്ചു പോയോ എന്നൊക്കെ. ഇതാ കാണൂ, നല്ല ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ കളിച്ചുകൊണ്ട് നിൽക്കുന്ന ആന്റണി വളരെ സീരിയസ് ആയ മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ കീർത്തിയെ അങ്ങനെ സന്തോഷിക്കാനൊന്നും വിടില്ല എന്നൊക്കെ വാർത്തകളൊക്കെ എവിടെയൊക്കെ വന്നിരുന്നു. വളരെ ഇൻട്രോവേർട്ടായ മനുഷ്യനായതുകൊണ്ട് തന്നെ കീർത്തിക്ക് ചേരില്ല എന്ന് പോലും വാർത്തയിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് കാണുമ്പോൾ അത് മാറിക്കിട്ടും. കീർത്തിയുമായി എന്ത് സാമ്യത്തോടെയാണ് അദ്ദേഹം നിൽക്കുന്നതെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകും. ഇതോടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് കീർത്തിയുടെയും ആന്റണിയുടെയും ഏറ്റവും അവസാനം പുറത്തു വന്ന Pongal വീഡിയോ. എല്ലാവരും ആഘോഷത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നടൻ വിജയ്, കല്യാണി പ്രിയദർശൻ തുടങ്ങി നിരവധി പേര് തങ്ങൾ തലപ്പൊങ്കൽ ആഘോഷിക്കുന്നുണ്ട്. അതുപോലെ നിരവധി പേർ ആശംസകളും അറിയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കീർത്തിക്കും ആന്റണിക്കുമാണ് ആശംസകൾ. കാരണം അവരുടെ തലപ്പൊങ്കലാണ്. കീർത്തിയോടൊപ്പം തന്നെ Menaka യും ഉണ്ടാകുമെന്ന് കരുതിയിട്ടുണ്ടെങ്കിലും ഇത് ആന്റണിയും മാത്രമായിട്ടുള്ളൊരു ചടങ്ങാണ്. ആന്റണി മാത്രമേ ഇവിടെ നിൽക്കുന്നുള്ളൂ. Menaka യുമായിട്ട് ഇപ്പോൾ തലപ്പൊങ്കൽ ആഘോഷിക്കേണ്ട കാര്യമില്ലല്ലോ. കീർത്തി വിവാഹം കഴിഞ്ഞതുകൊണ്ട് തന്നെ തലപ്പൊങ്കൽ ആഘോഷിക്കേണ്ടത് ഭർത്താവുമായിട്ടാണ്. അതിലൊരു പ്രശ്നവും എന്തായാലും ഇനി കുടുംബത്തിന് വെക്കാനില്ല. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കീർത്തിയുടെയും ആന്റണിയുടെയും വാർത്തകൾ തന്നെയാണ് നിറയുന്നത്. ആരാധകരെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. ആശംസാ പ്രവാഹം തന്നെയാണ് ഇപ്പോൾ ഈ താരജോഡികൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.